തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നടന്ന കൊഴുപ്പുമാറ്റ ശസ്ത്രക്രിയ വിവാദത്തിൽ നിയമപോരാട്ടം തുടരുകയാണ് നീതുവിന്റെ കുടുംബം. ഈ വിവാദത്തിൽ ഡോക്ടറിനെയും ആശുപത്രിയെയും സംരക്ഷിക്കുക എന്ന സമീപനമാണ് അധികൃതർ എടുക്കുന്നത്. നമ്മോടൊപ്പം നീതു ചേരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ അനുഭവിച്ച വേദന ഒന്ന് പ്രേക്ഷകരോട് തുറന്നു പറയാമോ? മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ ഒരു അവസ്ഥ ഇനി ഒരാൾക്കും വരാ വരരുത് എന്നതിന് വേണ്ടിയാണ്.
അതായത് ഈ സർജറി കഴിഞ്ഞ് ഞാൻ അനന്തപുരിയിലേക്ക് കുറച്ചും കൂടെ നല്ല ട്രീറ്റ്മെൻറ്റിലേക്ക് മൂവ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം കാർഡിയാക്ക് അറസ്റ്റാണ് എനിക്ക് വരുന്നത്. അപ്പം ഞാൻ എനിക്ക് പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പക്ഷെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഡയാലിസിസും പിന്നെ അതിൻ്റെ പ്രൊസീ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്നൊക്കെ പറയുന്നത് കുറച്ച് നല്ല പെയിൻഫുള്ളൊക്കെയാണ്. ഇത് ക്ലീൻ ചെയ്യുക, അത് അതായത് വയറെന്നൊക്കെ പറയുന്നത് വലിയ വൂണ്ടായിരുന്നു.
ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആശുപത്രിയിൽ അന്ന് അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നോ?
അത് ഞാനിത് ആദ്യം ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവരിങ്ങനെ പിന്നെ അവരിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് പറയുകയൊക്കെയായിരുന്നു. അത് വീണ്ടും അങ്ങനെ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അവരിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മൈനർ സർജറിയാണ്, വേറെ പേടിക്കാനൊന്നുമില്ല, ഇതിനൊരു കോംപ്ലിക്കേഷനായിട്ട് അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. നമ്മളിതിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ സർജറിക്ക് ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം എന്നറിയില്ല, പക്ഷെ അത് വ്യക്തമായി അറിയാവുന്നവരാണ് ഡോക്ടേഴ്സും ഫെസിലി ഇപ്പം അതിൻ്റേതായുള്ള ആൾക്കാരുമൊക്കെ. അപ്പം അങ്ങനെ അവർക്ക് സൺഡേ ഹോസ്പിറ്റൽ ഇല്ലായിരുന്നെങ്കിൽ അവർ സാറ്റർഡേ ആ സർജറി വെക്കരുതായിരുന്നു. ക്വാളിഫൈഡ് ഡോക്ടേഴ്സ് മാത്രമല്ല, ആ ഒരു ഫെസിലിറ്റിയിൽ അത് ചെയ്യാൻ പറ്റുന്നൊരു സർജറി ആണോന്നും കൂടെ നോക്കണം. ഇപ്പം നല്ല ഡോക്ടറായിരിക്കാം, ക്വാളിഫൈഡ് ആയിരിക്കാം, പക്ഷേ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ ആ ഹോസ്പിറ്റലിൽ അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഈവൻ ഒരു ബ്ലഡ് പോലും ടെസ്റ്റ് ചെയ്യാൻ അവിടെ ഫെസിലിറ്റി ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇങ്ങനൊരു സർജറി ചെയ്തിരിക്കുന്നത്.
ഇതുവരെ സംഭവിച്ചതിന് എന്ത് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും സമാധാനം പറയുന്നുണ്ടോ? അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ? അതോ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറാണോ?
നമ്മൾ അതിനുശേഷം അവരിങ്ങോട്ട് കോണ്ടാക്റ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ റൺ ചെയ്യുന്ന മെയിൻ ഒരു ഡോക്ടറുണ്ട്, ആ എക്സ്പേർട്ട് ഡോക്ടറിൻ്റെ അടുത്തായിരിക്കും, അതായത് ബിബിലാഷ് എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ അണ്ടറിലായിരിക്കും ഈ സർജറി ചെയ്യുക. പുള്ളിയാണ് മെയിൻ ഡോക്ടർ എന്ന് പറഞ്ഞ് എനിക്ക് ആദ്യം സർജറിക്ക് മുന്നേ അവരൊരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആരൊക്കെയാണ് ഈ സർജറിയിൽ ഉണ്ടാവുക. പക്ഷേ ഞാൻ ഈ സർജറി കഴിയുമ്പോഴും എന്നോട് പറഞ്ഞത് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മൊഴിയിലൊക്കെ ഡോക്ടർ പറയുന്നത് ഞാൻ ആ സർജറിക്കില്ല, ഒരു ഇത്രയും വലിയൊരു എന്നോട് പറഞ്ഞ മൈനർ സർജറിയാണ്. പിന്നീട് ഞാൻ അന്വേഷിക്കുമ്പോൾ ഇതൊക്കെ ഒരു മേജർ സർജറി ആയിട്ടാണ് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു സർജറിക്ക് ഞാനില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇല്ലായിരുന്നു ഓക്കെ ശരി, പക്ഷെ ഞാൻ പിന്നീട് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ അതിനൊരു പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കാത്തത് ഇവരുടെ ഒരു മിസ്റ്റേക്കാണ്. അതിനൊരു പ്രോപ്പറായിട്ട് കറക്റ്റ് ടൈമിലൊരു ബെറ്റർ ഫെസിലിറ്റിയിലേക്ക് കൊണ്ടുപോകാത്തത്.